പ്രമുഖ നടിയും അവതാരകയുമായ ആര്യയുടെ രണ്ടാം വിവാഹം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. കൊറിയോഗ്രാഫറും ഡി ജെയുമായ സിബിൻ ബെഞ്ചമിനാണ് വരൻ. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങിലായിരുന്നു വിവാഹം. എന്നാൽ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ആരാധകരുടെ ആശംസകൾക്കൊപ്പം ചില ചോദ്യങ്ങളും ഉയർന്നു വന്നു. തന്റെ ആദ്യ വിവാഹത്തിലെ മകൾ ഖുഷിയുടെ കൈപിടിച്ചാണ് ആര്യ വിവാഹവേദിയിലേക്ക് നടന്നു വന്നത്. ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി. അമ്മയുടെ വിവാഹത്തിൽ സന്തോഷവതിയായി നിൽക്കുന്ന ഖുഷിയുടെ ചിത്രങ്ങൾ ആരാധകരുടെ മനസ്സ് കവർന്നു. പ്രിയ താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് നിരവധി സിനിമാ താരങ്ങളും സുഹൃത്തുക്കളും രംഗത്തെത്തി. വിവാഹ ചിത്രങ്ങളിൽ ആര്യയുടെ മകൾ ഖുഷി നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്നത് കാണാം. എന്നാൽ ഭർത്താവ് സിബിൻ ബെഞ്ചമിന്റെ മകനെ കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയർന്നത്. സിബിൻ ആദ്യ വിവാഹം കഴിച്ചിരുന്നുവെന്നും അതിലൊരു മകനുണ്ടെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. വിവാഹ ചിത്രങ്ങളിൽ സിബിന്റെ മകനെ കാണാത്തതാണ് പലർക്കും സംശയമുണ്ടാക്കിയത്. സിബിൻ ബെഞ്ചമിന്റെ മകൻ എവിടെ എന്ന ചോദ്യമാണ് പലരും കമന്റ് ബോക്സുകളിൽ ചോദിച്ചത്. സിബിൻ തന്റെ മകനെ എന്തുകൊണ്ടാണ് വിവാഹത്തിന് കൂടെ കൂട്ടാഞ്ഞതെന്നും ചിലർ ചോദിച്ചു. ഇത് ആരാധകരുടെ ആകാംക്ഷ മാത്രമാണോ അതോ അനാവശ്യമായ ഇടപെടലാണോ എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. താരങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറുന്ന സോഷ്യൽ മീഡിയയുടെ പ്രവണതയുടെ ഒരു ഉദാഹരണമായി ഇത് മാറുമോ എന്നും നിരീക്ഷകർ പറയുന്നു. പുതിയ ജീവിതം ആരംഭിച്ച ആര്യയ്ക്കും സിബിനും ആശംസകൾക്കൊപ്പം അവരുടെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള അനാവശ്യമായ ചോദ്യങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. താരങ്ങളുടെ സ്വകാര്യ ജീവിതം എന്നത് എത്രത്തോളം സ്വകാര്യമായി തുടരുമെന്നതിന്റെ ഒരു സൂചനയാണ് ഈ സംഭവം. എങ്കിലും ആര്യയും സിബിനും ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.